എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് അത്രയധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നേ കിഷോറിനെ കൊന്നതാരാന്നുള്ള സത്യങ്ങളൊക്കെ അങ്ങനെ പുറത്തു വരുവാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും വിജയലക്ഷ്മി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം അങ്ങനെ നടക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. പല സത്യങ്ങളും ഇങ്ങനെ മറന്നീക്കി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കിഷോർ മരിച്ചതിന്റെ ആ ഒരു ഇത് ഗീതുവിന്റെ തലയിൽ കെട്ടിവെക്കാനായിട്ട് രാധികാമ്മയും വരുണും ചേർന്ന് ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് കിഷോറിന്റെ അമ്മയും പെങ്ങളും ഒക്കെ ഗീതുവിനെതിരെ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക. അങ്ങനെ ഗീതുവിനെ കൊണ്ട് ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട് SI. പക്ഷേങ്കിൽ ഗീതുവിന് വല്ലാത്ത സങ്കടം, ഒരു തെറ്റും ചെയ്യാതെയാണ് താനിപ്പം ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ അപഹാസ്യയായിട്ട് നിൽക്കുന്നേ. ഗോവിന്ദനും വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. കാരണം ഗോവിന്ദൻ അറിയാൻ ഗീതു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ കിഷോറിനെ കൊന്ന ആരാന്നുള്ള സത്യം പുറത്തു വരുന്നോടം വരെ ഗീതു ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ കുറ്റവാളിയായിട്ട് നിൽക്കും. കാരണം കാമുകനെ ഇല്ലാതാക്കി ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ വന്ന സ്ത്രീയാ ഗീതു എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു പുറമെ എല്ലാവർക്കും ഉണ്ടായിരുന്നേ. കാരണം ഗീതുവിനെ കുറിച്ച് എല്ലാവരും അങ്ങനെയായിരുന്നു പറഞ്ഞു പരത്തിയത്. കാരണം അതിന്റെ പിന്നില് രാധികാമ്മ വരണമായിരുന്നു. ഇതൊക്കെ ഗോവിന്ദന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് ഗീതു ഈ സത്യം അറിയില്ലെന്നൊക്കെ ഗോവിന്ദ മനസ്സിൽ കരുതി. പക്ഷെ എത്രയെന്ന് വെച്ചാലാ ഗീതു അവസാനം ഈ കാര്യങ്ങളൊക്കെ അറിയണം. തന്നെ കുറിച്ച് ഒട്ടും നല്ലതായിട്ടുള്ള ഒരു ഇമേജ് അല്ല പുറത്തു വന്നിരിക്കുന്നേ. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് വല്ലാത്ത വിഷമ. അതിനേക്കാളുപരി ഭദ്രനെ കാണാതെ പോയത്. ഭദ്രൻ എവിടെയാ എന്താ ഏതൊന്നും അറിയത്തില്ല, എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല, എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല ഭദ്രന്. അങ്ങനെ പോലീസുകാരാണെങ്കിൽ അവരുടെ രീതിക്കും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവസാനം പോലീസുകാരും മടുത്തു. കാരണം അതിന്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല. പിന്നീട് ഗോവിന്ദ് പോയി ആ ഫോണിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം ഭദ്രന്റെ ഫോണ് അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോണിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ ഫോണിനുള്ള ഡേറ്റാസൊക്കെ അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന നിലയിലായിരുന്നു. പക്ഷെ അതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം ഗോവിന്ദനോ ഗീതനോ ഒന്നും അറിയണ്ടായിരുന്നില്ല. കാരണം അത് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വിലപ്പെട്ട പല രേഖകളും കിട്ടുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അതിനകത്തെ രേഖകളെല്ലാം ഡിലീറ്റ് ചെയ്ത നിലയിൽ, അത് നശിപ്പിച്ച നിലയിലായിരുന്നു ഫോണ്. അതുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല. ആ ഒരു പ്രതീക്ഷ അതോടുകൂടി അസ്തമിക്കുകയാണ്. ഇനിയിപ്പം എന്ത് ചെയ്യണം, എങ്ങനെ നീങ്ങണമെന്ന് അറിയത്തില്ല. അവസാനം ഗീതു ആകപ്പാടെ മാനസികമായിട്ട് ഗീതു തളർന്നുപോയി. ഒരു വശത്ത് ഗീതുവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഭദ്രനെ കുറിച്ച് ഓർമ്മകൾ, മറുവശത്ത് കിഷോറിനെ കൊന്നത് താനാന്നുള്ള ആ ഒരു കുറ്റപ്പെടുത്തലുകൾ എല്ലാം കൂടെ കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഗോവിന്ദ് കൈവിട്ടില്ല. ഗീതുവിനെ ചേർത്ത് പിടിച്ചു. ഗോവിന്ദനറിയാം ഈ സമയത്ത് തന്റെ താങ്ങും തണലും ആവശ്യവും ഗീതുവിനെന്ന് മനസ്സിലായി. പിന്നീട് ഗീതുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് ഗോവിന്ദ്. പക്ഷെങ്കിൽ ആ സമയം രാധികയും വരുണും വെറുതെ ഇരുന്നില്ല. കാരണം ഗീതുവിനെ എങ്ങനെയൊക്കെ തകർത്ത് അറക്കൽ കുടുംബത്തിൽ നിന്ന് പുറത്തേക്കാക്കാം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കിഷോറിനെ ഇല്ലാതാക്കിയത് അവളാന്ന് ഗീതു അന്ന് വരുത്തി തീർക്കുവാണെങ്കിൽ അതോടുകൂടി അവളുടെ അറക്കൽ കുടുംബത്തിലുള്ള അവളുടെ ആധിപത്യം നിൽക്കും. അതോടുകൂടി അവൾ ജയിലിൽ പോയി കിടന്നോളൂ. പിന്നെ തങ്ങൾക്ക് ശത്രുക്കളില്ല. പിന്നെ ബാക്കിയുള്ള അനാർക്കലിയുടെ കാര്യം അതെങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാം എന്നൊരു ചിന്തയിലായിരുന്നു രാധികാമ്മയും വരുണും ഉണ്ടായിരുന്നേ. പക്ഷേങ്കില് പാവം ഗീതു ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഇതൊക്കെ അറിയുന്ന ഒരാളുണ്ടായിരുന്നു, രേഖ. രേഖയ്ക്കറിയായിരുന്നു ഇവരുടെ ഈ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതങ്ങനെ വെറുതെ വിട്ടാൻ പറ്റുമെന്ന് മനസ്സിലായി. പിന്നീട് ഗോവിന്ദിനെ ഇടയ്ക്ക് വിളിച്ച് അജ്ഞാത സന്ദേശം കൊടുക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്ന രാധികാമ്മയുടെ വരുണിന്റെ ഓരോ കള്ളക്കളികളെ കുറിച്ചൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദിന് ചില ക്ലൂകളൊക്കെ കിട്ടുവാണ്. ഇതിന്റെ പിന്നിൽ ആരാ എങ്ങനെയാന്നൊക്കെ അറിയുവാണ്. അങ്ങനെ അവസാനം ഗോവിന്ദ് ആ സത്യം കണ്ടെത്തുന്നുണ്ട്. കാരണം മുമ്പ് അവർണയ്ക്കയുടെ കുഞ്ഞ് അബോർട്ടായി പോയിട്ടുണ്ടായിരുന്നു. അന്ന് അജാസാണ് വന്ന് പറഞ്ഞത്, താനും അവനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കോള് കട്ടായി പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് താൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, അവർണ ഇങ്ങനെ കിടക്കുന്ന കാണണ്ടേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അജാസ് അവർണയുടെ കൂടെ നിന്നിട്ട് പറഞ്ഞാണോന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അന്ന് സംഭവിച്ച അതൊന്നും അല്ലായിരുന്നു അവിടെ. അവർണിക ഫോൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അജാസിനെ ഫോൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കിഷോർ അങ്ങോട്ട് കടന്നു വരികയോ ചെയ്തേ. അവർണിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ഇട്ടിട്ട് പോയാൽ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കിഷോർ അങ്ങ് വൈകുന്നേരം വരുവാണ്. കിഷോർ ആ സമയത്ത് വരുമെന്ന് ഒരിക്കലും അവർണിക പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് കിഷോർ വന്നിട്ട്, ഞാൻ പോയതോടെ നീ സന്തോഷിച്ചിരിക്കുവല്ലേ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, ഞാൻ അങ്ങനെ വെറും കൈയോടെ പോന്നു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം അടിന്ന് പറയണ. ഇത് കേട്ടത് അപർണ പറഞ്ഞു, നിനക്ക് എന്ത് വേണം കിഷോർ എന്ന് പറയാ. എനിക്ക് എന്ത് വേണമെന്നോ, എനിക്ക് എന്ത് വേണം നിനക്ക് അറിയത്തില്ലല്ലേ, നീ എന്നെ പറ്റിച്ചിട്ട് ആ കോടികളങ്ങോട്ട് അടിച്ചു മാറ്റിയില്ലേ, അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ നീ വെച്ചോന്ന് ചോദിക്കാം. ഇതേ കിഷോറെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെന്റെ ഡാഡി എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സ്വത്താന്ന് പറയണം. നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സ്വത്ത് ഞാൻ കാണിച്ചു തരാടി എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? കിഷോർ ഒറ്റ ചവിട്ടായിരുന്നു അപർണയുടെ വയറ് നോക്കി. അപർണ വയറെ പൊത്തിപ്പിടിച്ച് അങ്ങോട്ട് വീഴുന്നുണ്ട്. പിന്നീട് കിഷോർ എന്തേ നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് വീണ്ടും അപർണയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുവാണ്. അടിക്കാനായിട്ട് കൈ ഓങ്ങി കഴിയുമ്പോഴത്തേനും കിഷോറിന്റെ നേരെ ഒരു തോക്ക് വന്ന് ചൂണ്ടുന്നുണ്ട്. അത് പക്ഷേ തോക്ക് ചൂണ്ടിയത് അപർണികയാണോ അതിനിപ്പോ മറ്റാരെങ്കിലും ആണോന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അതോടുകൂടി കിഷോറിന്റെ കാര്യം തീരുമാനമായി. കിഷോർ അവിടെ മരിച്ചു വീഴുവാണ്. പക്ഷെ മരിച്ചു വീണ് കഴിഞ്ഞിട്ട് ആ സമയത്താണ് അപർണയുടെ കുഞ്ഞെന്ന് അബോർട്ടായി പോകുന്നത്. അജാസ് വന്നു കഴിയുമ്പം കുഞ്ഞ് അബോർട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപർണയെ ബോധമില്ലാതെ കിടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഈ സമയത്ത് കിഷോറിനെ ഇല്ലാതാക്കിയിട്ട് അവിടുന്ന് ഇനിയിപ്പം അപർണയുടെ ഡാഡി എങ്ങാനും മാറ്റിക്കൊണ്ട് പോയതാണെന്ന് പറയാൻ പറ്റില്ല. അതോ ഇനിയിപ്പം മറ്റാരോ ആണെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് അറിയത്തില്ല. ഫുൾ വിശേഷം വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. എന്നാലും ഒരു കാര്യം ഉറപ്പാ, അതിനുശേഷമാണ് അപർണയ്ക്ക് അബോർട്ടൊക്കെ ആകുന്നത്. അപ്പൊ ആരോ അവിടെ അപർണയെ സഹായിക്കാനായിട്ട് ആ സമയത്ത് വേറെ ആരോ വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് കിഷോറിന്റെ ബോഡി അവിടുന്ന് മാറ്റിയിരിക്കുന്നത്. അങ്ങനെ ആ ബോഡി ആ വെമ്പാലമുക്കിൽ അവിടെ കൊണ്ടുവരണമെങ്കിൽ അനാർക്കലിയുമായിട്ട് കണക്ഷനുള്ള ആരോ ആണ് അത് ചെയ്തിരിക്കുന്നത്. ഭദ്രന്റെ ബോഡി അവിടുന്ന് മാറ്റിയിട്ട് അവിടെ കിഷോറിന്റെ ബോഡി കൊണ്ടുവരണമെങ്കിൽ അത്രയ്ക്ക് ബന്ധമുള്ളതായിരിക്കണം. കാരണം അനാർക്കലിയായിട്ട് ബന്ധമുള്ള എങ്കിലല്ലേ അവിടെ അങ്ങനെ ഒരു ബോഡി കുഴിച്ചിട്ടുണ്ടെന്ന് അനാർക്കലിക്ക് മാത്രം അറിയത്തുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വിശേഷത്തിലൊക്കെ കണ്ടായിരുന്നു അനാർക്കലിയോടൊപ്പം കിഷോറിനെ കണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതിനകത്ത് കഥയിൽ വേറെ വല്ല ട്വിസ്റ്റും ഉണ്ടോന്നും അറിയത്തില്ല. എന്താണേലും അങ്ങനെ ആ കാര്യത്തിന് അങ്ങോട്ട് തീരുമാനമാണ്. പക്ഷെ അതിനേക്കാളും ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല് ഒരിക്കലും വിജയലക്ഷ്മി നടക്കല്ലെന്ന് കറിയെഴുത്ത് കാര്യമായിരുന്നു ധ്യാനും രഞ്ജുവും തമ്മിലുള്ള വിവാഹം. പക്ഷേങ്കിൽ ആ വിവാഹം അങ്ങനെ നടക്കുവാണ്. അതിന് കാർമുഖത്വം വഹിക്കുന്നു. അത് ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, അത് അനാർക്കലിയായിരുന്നു. കാരണം അനാർക്കലി സ്വന്തം മോളാണ് രഞ്ജു. ഈ സത്യം വിജയലക്ഷ്മിക്കറിയാം. പക്ഷെങ്കിൽ അത് ഈ പറയുന്ന രഞ്ജുവിനോ അനാർക്കലിക്കോ ആർക്കും അറിയത്തില്ലാത്തൊരു രഹസ്യമാണ്. പക്ഷേങ്കിൽ രഞ്ജുവും അനാർക്കലിയും തമ്മിൽ ആദ്യമായിട്ട് കാണുന്ന അറക്കൽ കുടുംബത്തിൽ വെച്ചാണ് കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രഞ്ജുവിന് ഒരു അവരുമായിട്ട് അഭേദ്യമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു അനാർക്കലിയുമായിട്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അവർ തമ്മിൽ ബന്ധമായി കഴിഞ്ഞപ്പം അനാർക്കലിയോട് രഞ്ജു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. താനും ധ്യാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവസാനം കല്യാണം ഇപ്പം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം വേണ്ട എന്നുള്ള രീതിക്കാണ് ധ്യാൻ നിൽക്കണമെന്നൊക്കെ പറയാണ്. പക്ഷേ എങ്കിൽ എന്താണെങ്കിലും അനാർക്കലി എന്ത് ചെയ്യുക, രഞ്ജുവിനും ധ്യാനും കൂടെ വിവാഹം കഴിപ്പിക്കാനും തീരുമാനിക്കുന്നുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ലളിതമായ രീതിയിൽ അങ്ങനെ വിവാഹം നടത്താനായിട്ട് തീരുമാനിക്കുക. പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വൈകിയാണ് വിജയലക്ഷ്മി അറിയണേ. കാരണം ഒരു കാരണവശാലും രഞ്ജുവിനൊരു വിവാഹ ജീവിതം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന്റെ ജീവിതം അപകടത്തിലാന്നുള്ള കാര്യം വിജയലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇതിനെക്കുറിച്ച് അനാർക്കലിക്കോ ബാക്കി ആർക്കും അറിയത്തില്ല. ധ്യാനിന് അറിയാമെങ്കിലും ധ്യാനിന് ഒരു പരിമിതി ഉണ്ടായിരുന്നു. കാരണം രഞ്ജു ഇങ്ങനെ ഫോഴ്സ് ഇരുന്നോണ്ടിരിക്കുമ്പോ ധ്യാനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താണെങ്കിലും വിജയലക്ഷ്മി കയറി ചെന്ന് കഴിയുമ്പോഴത്തേനും ധ്യാന് രഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുവാണ്. ഈ കാഴ്ച കൊണ്ടൊരു വിജയലക്ഷ്മി ഓടിച്ചെന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അനാർക്കലിയാണ് എല്ലാത്തിനും കാർമുഖത്തം വെച്ച് നിന്നുകൊണ്ടിരുന്നത്. ആകെപ്പാടെ തകർന്നു പോയൊരവസ്ഥയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഇത്രയും കാലം താന് സ്വന്തം മോളെ പോലെ നോക്കി വളർത്തി വന്നിക്കൊണ്ടിരുന്ന രഞ്ജു ഒരു നിമിഷം കൊണ്ട് തന്നെ ചതിച്ചല്ലോ എന്നൊരു ചിന്ത വിജയലക്ഷ്മിക്ക് വേട്ടയാടുകയാണ്. കാരണം അവളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, അവൾക്ക് ആയുസ് നീട്ടിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നീട് വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ വിജയലക്ഷ്മി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. കാരണം പിന്നീട് അനാർക്കലിയെ വിളിക്കുന്നുണ്ട്. അനാർക്കലി ഒരു പ്രതികാരം ചെയ്താണോന്ന് അറിയത്തില്ല, വിജയലക്ഷ്മിയോടുള്ള പ്രതികാരം തീർത്താണെന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ വിജയലക്ഷ്മിക്ക് അവസാനം അനാർക്കലിയോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വരിക. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടമായ മകളാണ് രഞ്ജു എന്നുള്ള കാര്യം. ഇത്രയും കാലം ആ സത്യങ്ങളൊക്കെ മൂടി വെച്ചിരിക്കുമായിരുന്നു. കാരണം അത് ഇതുവരെയും പുറത്തു പറഞ്ഞിട്ടില്ല. തന്നെ എല്ലാവരും തേജോവധം ചെയ്ത സമയത്തും താനോ വേറെ വേറെ കല്യാണം പോയി കഴിച്ചു, അതിനകത്തുണ്ടായ കുട്ടിയാണ് രഞ്ജു എന്ന് പറഞ്ഞിട്ട് പോലും വിജയലക്ഷ്മി അതിനെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ അവസാനം അനാർക്കലിയോട് ആ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു. കാരണം രഞ്ജുവിന്റെ ജീവന് വേണ്ടിയിട്ട്. കാരണം ഒരു വിവാഹ ജീവിതം ഒരിക്കലും അവൾക്ക് സാധ്യമാവില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരുവാണ്. അങ്ങനെ അവസാനം അനാർക്കലി ആ സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
ഇത്രയും കാലം തന്റെ മോളെ കാത്തു പരിപാലിച്ച് വിജയലക്ഷ്മിയാണെന്നും അത് തന്റെ മോളാന്നുള്ള സത്യങ്ങളൊക്കെ അനാർക്കലി അറിയുകയാണ്. അനാർക്കലി ആകെപ്പാടെ തകർന്നു പോകുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ആദ്യ അവസാനം വരെ നല്ല സംഭവ വിപുലമായ വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കാരണം മൊത്തം ട്വിസ്റ്റായിരിക്കും. ഇനിയിപ്പം ഇത്രയും നാൾ നമ്മള് ഭദ്രന്റെ ബോഡി ആ കുഴിയിൽ നിന്ന് കിട്ടുന്നതെന്ന് ഓർത്തിരുന്നു. പക്ഷെ അവിടെ കിഷോറിന്റെ ബോഡി കണ്ടു. അപ്പൊ അതുപോലെ തന്നെ ഇനിയിപ്പോ അവർണികയാണ് കിഷോറിനെ കൊന്നേന്ന് പറഞ്ഞിരുന്നു കഴിയുമ്പത്തേനും അതിന്റെ ഇടയ്ക്കേക്ക് വേറെ ആരും നായകന്മാരെല്ലാം വരുന്നുണ്ടോന്ന് അറിയത്തില്ല. അത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ അവര് അതിൻ്റെ അകത്ത് വേറെ വല്ല ട്വിസ്റ്റും കൂടെ ഉണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ല. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇനിയിപ്പം രഞ്ജുവും ധ്യാനും കൂടെ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മി ഇനിയിപ്പം എന്ത് ചെയ്യുമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.